LMRK lion Mayura royal kingdom. ഇന്ന് നമ്മളിൽ പലരും കേട്ടു പരിചയിച്ച പ്രസ്ഥാനം ഇന്ത്യ ഉൾപ്പെടെ 15ഓളം രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നു. എന്താണ് LMRK? അത് പറയും മുമ്പ് നമുക്കൊന്ന് പഴനി വരെ പോകാം. പഴനിയാണ്ടവനെ മനസ്സാൽ സ്തുതിക്കാം. ഒപ്പം ഭോഗസിദ്ധരെയും ഭോഗസിദ്ധരാൽ നിർമ്മിതമായ നവപാഷാണ വിഗ്രഹവും അറിയാം. നഷ്ടപ്പെട്ടുപോയ സമ്പൽ സമ്പന്നമായ കുമാരികാണ്ഡം എന്ന ഭൂഖണ്ഡത്തിനെ അറിയാം. എല്ലാറ്റിനുമൊപ്പം രജിത് കുമാർ എന്ന സാധാരണക്കാരനായ മനുഷ്യനെയും എന്നെയും നിങ്ങളെയും പോലെ സാധാരണമായ വ്യക്തിജീവിതത്തിനുടമ. തുടങ്ങും മുമ്പ് ഒന്ന് ചോദിച്ചോട്ടെ, എന്താണ് ഞാൻ? രണ്ടേ രണ്ട് അക്ഷരങ്ങളാൽ കൂട്ടിച്ചേർന്ന ഒരു വാക്ക്. എന്നാൽ 20,000 അക്ഷരങ്ങളോ വാക്കുകളോ എന്നൊരു ഗ്രന്ഥങ്ങൾ പോലും ചേർത്ത് വെച്ചാലും അനിർവചനീയമാണ് ഞാൻ എന്ന വാക്ക്. നമ്മുടെ ചുറ്റുമുള്ള ഓരോ വസ്തുക്കളെയും തൊട്ടുനോക്കി ഇതാരുടെ എന്ന് ചോദിച്ചാൽ എൻ്റെ, നിന്റെ, അവൻ്റെ, അവളുടെ എന്നിങ്ങനെ അവകാശം ഉന്നയിക്കാൻ കഴിയും. അപ്പോൾ അവിടെ ഒരു വസ്തുവും അവൻ അല്ലെങ്കിൽ അവൾ, ഞാൻ, നീ എന്നിവയിലേതെങ്കിലും അവകാശികളും ഉണ്ടാവുന്നു. അതായത് ഒരു വസ്തുവും അതിനൊരു അവകാശിയും. എന്നാൽ നമ്മൾ നമ്മുടെ തന്നെ ശരീരത്തെ തൊട്ടുനോക്കി ആരുടെ എന്ന് ചോദിച്ചാൽ എന്തു പറയും? എൻ്റെ എന്ന് അല്ലേ? അവിടെ വസ്തു ശരീരവും അവകാശി മറ്റെന്തോ ഒന്നുമാവുന്നു. ഒരു ശരീരമാവുന്ന വസ്തുവും ഒരു ഉടമസ്ഥനും. ആ ഉടമസ്ഥനാണ് ഞാൻ. എപ്പോൾ വേണമെങ്കിലും ഉപേക്ഷിച്ചു പോവാൻ വിധിയുള്ള ഒരു താൽക്കാലിക യാത്രയിൽ ഒപ്പം കൂടിയ ഒരു ഉപകരണം മാത്രമാണ് ശരീരം. അതിലെ ഉടമസ്ഥനാവുന്ന ഞാൻ തികച്ചും മറ്റൊരു എനർജിയാണ്, ശക്തിയാണ്, ബ്രഹ്മമാണ്, ദൈവമാണ്. ഒരു കാര്യം മാത്രം, ഈ ശരീരമല്ല ഞാൻ, അത് വഹിക്കുന്ന മറ്റൊരു എനർജി. ആ എനർജി ഓരോരുത്തരിലും വ്യത്യസ്തമല്ല, ഒന്നിൽ നിന്ന് തന്നെ പലതിലും വ്യാപിച്ചു കിടക്കുന്നു. ഞാനും നിങ്ങളും അവനും അവളും എല്ലാം ഒരു ഞാൻ തന്നെയാണ്. തത്വമസി എന്ന് പറയും പോലെ.
ചെറിയൊരു ഉദാഹരണം പറയാം. വൈദ്യുതി ഒരു ട്രാൻസ്ഫോമറിലൂടെ കടന്നുവരുന്ന, എന്നാൽ കണ്ണുകളാൽ കാണാൻ കഴിയാത്ത ഒരു എനർജി. അതെത്തിച്ചേരുന്ന ഉപകരണത്തിലെ പ്രവൃത്തി അത് ചെയ്യുന്നു. വെളിച്ചം തന്ന ബൾബായും തണുപ്പ് തന്ന എസിയായും ചൂട് തന്ന ഹീറ്ററായും അത് പ്രവർത്തിക്കുന്നു. എല്ലാറ്റിലും പോകുന്നത് ഒരേ വൈദ്യുതി തന്നെ. വ്യത്യസ്ത രൂപത്തിൽ വ്യത്യസ്ത പ്രവൃത്തിയിൽ അതിങ്ങനെ ചുറ്റിലും വ്യാപിച്ചു കിടക്കുന്നു. ഇതുപോലെ തന്നെയാണ് ശരീരവും അതിലേക്ക് വരുന്ന എനർജിയും. ഒരു ബൾബ് തകരാറിലാവുമ്പോൾ വൈദ്യുതി പ്രവർത്തിക്കാത്തതുപോലെ ശരീരം തകരാറിലാവുമ്പോൾ ഞാനെന്ന എനർജിയും പ്രവർത്തനരഹിതമാകുന്നു. ഒരു ബൾബ് അതിൻ്റെ സാങ്കേതികവിദ്യ മെച്ചപ്പെടുത്തി വോൾട്ട് കൂടുതലുള്ള വൈദ്യുതി നന്നായി ഉപയോഗിച്ച് നല്ല പ്രകാശം തരുന്നതുപോലെ നമ്മൾക്കും എനർജി ശരീരത്തിലേക്ക് കൂടുതൽ വോൾട്ടിൽ ഉപയോഗിച്ച് കൂടുതൽ പ്രാവർത്തികമാക്കാം. അതിമാനുഷികമായ കഴിവുകൾ ആ എനർജി വഴി നമ്മൾക്ക് ഉപയോഗിക്കാം, സിദ്ധന്മാരെ പോലെ. ഭോഗസിദ്ധർ. 18 സിദ്ധ മഹർഷിമാരിൽ മൂന്നാമനാണ് ഭോഗസിദ്ധർ അല്ലെങ്കിൽ ഭോഗനാഥർ. കലങ്കിനാഥ സിദ്ധരുടെ ശിഷ്യനായിരുന്നു. പഴനിമലയ്ക്കടുത്തുള്ള വൈകാവൂരിൽ ജനിച്ചു. കലങ്കിനാഥരുടെ ശിഷ്യൻ എന്നതിലുപരി അഗസ്ത്യമാമുനിയുടെ ശിഷ്യനും കൂടിയാണ് ഭോഗസിദ്ധർ. ഭാരതത്തിന്റെ പല ഭാഗങ്ങളിലും ചൈനയിലും സൗത്ത് അമേരിക്കയിലുമെല്ലാം ഭോഗർ യാത്ര ചെയ്തു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭോഗസിദ്ധരുടെ ശിഷ്യനാണ് 18 സിദ്ധന്മാരിലൊരാളായ പുലിപ്പാണി സിദ്ധർ. ഭോഗസപ്താഹ കാണ്ഡത്തിൽ ഭോഗർ പുലിപ്പാണിക്ക് അപൂർവ വിദ്യകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സിദ്ധപരമ്പരയിലെ സൂര്യ തേജസ്സായി ഭോഗർ അത്ഭുത രസതന്ത്ര വിദ്യകൾ കാട്ടിത്തരികയാണ്. കായകൽപ്പ വിദഗ്ധൻ, രസവാദ വിദ്യാനിപുണൻ, സിദ്ധവൈദ്യത്തിലെ വിശാരദൻ എന്നിങ്ങനെ പോകുന്നു. വിമാനമെന്ന സ്വപ്നം നാം കാണും മുമ്പ് തന്നെ ഭോഗർ വിമാനമുണ്ടാക്കിയതായി വിശ്വസിക്കപ്പെടുന്നു. സപ്തകാണ്ഡത്തിൽ ഇതേപ്പറ്റിയുള്ള പരാമർശം നിരവധിയാണ്. ചൈനയിലേക്ക് യാത്ര ചെയ്തത് ഈ അത്ഭുതങ്ങൾ കാട്ടിയ ഭോഗറാണെന്ന് പറയപ്പെടുന്നു. അവിടെ അദ്ദേഹം ഭോഗി യാങ്ങായി. അതിന് കാരണം അദ്ദേഹത്തിന്റെ ഗുരുവായ കലങ്കിനാഥ സിദ്ധർ ചൈനീസ് വംശജനായിരുന്നു എന്നും അദ്ദേഹത്തിന്റെ ഇച്ഛക്കനുസൃതമായാണ് ഭോഗർ ചൈനയിലെത്തിയതെന്നും വിശ്വസിക്കുന്നു. നവനാഥ സമ്പ്രദായത്തിലൂടെ ശിവനെ അറിഞ്ഞ സിദ്ധരായിരുന്നു കലങ്കിനാഥർ. ശിവശക്തി എന്ന സിദ്ധ പാരമ്പര്യ മാർഗം, അതായത് ഊർജത്തെ സ്ത്രീയായും പിണ്ടത്തെ പുരുഷനായും കരുതുന്ന സിദ്ധന്മാരുടെ കണ്ടെത്തൽ ചൈനയിലെത്തിച്ചത് ഭോഗരായിരുന്നു എന്ന് പറയപ്പെടുന്നു. The duality of matter എന്ന സങ്കല്പത്തിന്റെ പിതാവ് താവോയിസത്തിന്റെ ഉപജ്ഞാതാവുമായ ലാവോസെ BC 5-ാം നൂറ്റാണ്ടിൽ ഊർജത്തെ യിങ്ങായും യാങ്ങായും വിശദീകരിച്ചു.
ശിവശക്തി ചൈതന്യത്തെ ആദ്യം വിശദീകരിച്ചത് അഗസ്ത്യമുനിയായിരുന്നു. തുടർന്ന് ഭോഗരും. ചുരുക്കത്തിൽ യിങ് യാങ് എന്ന ചൈനീസ് സങ്കല്പത്തിന്റെ ഉത്തേജനം ഭോഗർ തന്നെയായിരുന്നു. രസവാദ വിദ്യാ നിപുണനായ ഭോഗരുടെ വിദ്യകൾ ചൈനയിൽ പ്രചരിച്ചു. AD 135 വരെ ചൈനയിൽ രസവാദ വിദ്യകൾക്ക് നല്ല പ്രചാരമുണ്ടായിരുന്നു. ഒരു കലയായി അവിടുത്തെ സമൂഹം രസവാദ വിദ്യയെ കണ്ടു. സാധാരണക്കാർ ഈ വിദ്യ പഠിച്ച് ലോഹത്തെ സ്വർണമാക്കി മാറ്റാനും ഇരുമ്പിനെ തങ്കമാക്കാനും തുടങ്ങിയതോടെ രാജ്യാധികാരികൾ ഇടപെട്ട് രസവാദ വിദ്യയെ നിരോധിച്ചു. ചൈനീസ് ഗ്രന്ഥമായ Shi Chi, Treatise of Elixir Refined in a Cauldrons എന്നീ ഗ്രന്ഥങ്ങളിൽ ഈ വിവരങ്ങൾ ലഭ്യമാണ്. ഭോഗർ ജീവിച്ചത് 550 BCക്കും 300 BCക്കും ഇടയിലാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ലാവോസെ താവോയിസം കണ്ടെത്തിയതും ഇതേ കാലയളവിലാണ്. താവോയിസത്തിന്റെ അടിസ്ഥാന തത്വങ്ങളുമായി ഭോഗർ ചൈനയിലെത്തുന്നത് ഈ കാലയളവിലായതുകൊണ്ട് തന്നെ ലാവോസെയും ഭോഗരും ഒന്നായിരിക്കാമെന്ന അനുമാനം തള്ളിക്കളയാനാവുന്നില്ല. സിദ്ധന്മാർ നിരന്തര യാത്രികരായിരുന്നു. സിദ്ധർ രാമദേവർ അറേബ്യയിൽ യാക്കോബ് എന്നറിയപ്പെട്ടതുപോലെ ഭോഗർക്കും പല നാമങ്ങളുണ്ടായി. ലാവോസിയും ഭോഗരും ഒന്നാണെന്ന് പരിശോധിച്ചാൽ ലാവോസിയുടെ അപരനാമം ബോയാങ് എന്നാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഭോഗരുടെ ജീവസമാധിയാണ് പഴനി. 9 കൊടും വിഷം ഉപയോഗിച്ച് കട്ടിയാക്കിയ രൂപമാണ് പഴനി മുരുകന്റേത്. 9 കൊടിയ വിഷച്ചെടികളും അതോടൊപ്പം 4448 ഔഷധങ്ങളും കൂട്ടിച്ചേർത്തുണ്ടാക്കിയ നവപാഷാണ വിഗ്രഹം ഇന്നും ഒരു അത്ഭുതമാണ്. ഭോഗർ പാടൽ ഇങ്ങനെയാണ്. പങ്കാന പാടാന മുമ്പതിനും പരിപാന വിവരം താൻ ചൊല്ലക്കേള് കൗരി ചെന്തി ശീലമാൻ ദേവി കൊടിവീരം കച്ചാൽ വെള്ളൈ പകർഹിன்ற തോട്ടിനൊതു ചൂതം ജങ്ക് പൂർണ്ണമായും നിറയുമിന്ത ശിവശക്തി നലമാനം മനോന്മണി കടാക്ഷത്താലെ നാണ് നീ ഒൻപതേ കൂട്ടുകെട്ട്. അതായത് mercury, mercury chloride, sulphur, arsenic disulphate, arsenic pentasulphate, arsenic trioxide എന്നിങ്ങനെ പോകുന്നു 9ഓളം വിഷങ്ങൾ. പ്രാപഞ്ചിക ഊർജത്തെ സ്വീകരിക്കാനുള്ള ശക്തി നവപാഷാണ വിഗ്രഹത്തിനുണ്ടെന്ന് കരുതുന്നു. ഊർജ്ജചക്രങ്ങളുടെ പ്രവർത്തനം ഈ കൂട്ട് ശക്തിപ്പെടുത്തും. പളനിമലയുടെ മുകളിൽ മുരുകനെ ശൈവാംശമായി പ്രതിഷ്ഠാനം ചെയ്ത ഭോഗർ സ്വരൂപ സമാധിയായി അവിടെ നിലനിൽക്കുന്നു എന്നാണ് വിശ്വാസം. മുരുകപ്രതിഷ്ഠയ്ക്ക് ശേഷം അരികിലായി ഭൂമിയിലേക്ക് തുറക്കുന്ന ഒരു ഗുഹയുണ്ട്. പ്രതിഷ്ഠയ്ക്കു ശേഷം ഭോഗർ ഗുഹയിലേക്കിറങ്ങി. ശിഷ്യനായ പുലിപ്പാണി നിർദ്ദേശപ്രകാരം ഗുഹാ കവാടമടച്ചു. ഭോഗർ കണ്ണുകളടച്ചു. കുണ്ടലിനി ചൈതന്യമുയർത്തി ജീവസമാധി അണഞ്ഞു. മനസ്സറിഞ്ഞ് ഞാൻ ബ്രഹ്മത്തെ അനുസന്ധാനം ചെയ്തു. അവിടെ ഞാൻ 7000 ശ്ലോകങ്ങൾ രചിച്ചു. ഭോഗർ 7000 എന്ന ഗ്രന്ഥത്തിന്റെ ആമുഖമാണിത്. ജീവസമാധിയുടെ അവസ്ഥ. പഴനിമലയുടെ തെക്കു പടിഞ്ഞാറ് മൂലയിൽ ഭോഗർ സ്വരൂപ സമാധി ഇന്നും ദർശിക്കാൻ കഴിയും. ഭോഗർ ആരാധിച്ചിരുന്ന മരതക വിഗ്രഹവും.
സിദ്ധവൈദ്യം, ജ്ഞാനം, രസവാദം അഥവാ ആൽക്കമി, കായകൽപ്പമുറൈ, ധനുശാസ്ത്രം, യോഗം തുടങ്ങിയ ഭോഗർ അത്ഭുതജ്ഞാനം നിറയുന്ന സിദ്ധപുരുഷനായിരുന്നു. ഭോഗർ, ഭോഗനാഥർ, ബോയാങ് മനുഷ്യസാധ്യതകൾക്കപ്പുറത്ത് അമരനായി നിർവികൽപ്പ സമാധിയിൽ വിലയം പ്രാപിച്ചിരിക്കുകയാണ്. ഭോഗർ ഇവിടെ അവസാനിക്കുന്നില്ല. നവപാഷാണ വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് ശേഷം ഭോഗർ ഒരു വിഗ്രഹം കൂടി ഉണ്ടാക്കി, വരും കാലത്തിനു വേണ്ടി. എവിടെയോ അത് സൂക്ഷിച്ചു വെച്ചു. ഒരിക്കൽ അദ്ദേഹം തിരിച്ചു വരും, അല്ലെങ്കിൽ ഭോഗർ ഒരാളെ നിയോഗിക്കും. അയാൾ രണ്ടാം വിഗ്രഹം ലോകത്തിനു കാണിച്ചു കൊടുക്കും. വർഷങ്ങൾക്കിപ്പുറവും വിശ്വാസികൾ ഭോഗർക്ക് വേണ്ടിയുള്ള, അല്ലെങ്കിൽ ഭോഗർ നിയോഗിക്കുന്ന വ്യക്തിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്, ഒരു യുഗപ്പിറവിക്ക് വേണ്ടി. ഇപ്പോൾ ഇതാ ഒരു സാധാരണ മനുഷ്യൻ, സിദ്ധനോ ഗുരുവോ മനുഷ്യാവതാരമെടുത്ത ദൈവമോ ഒന്നും തന്നെയല്ല, ഒരു സാധാരണക്കാരനായ മനുഷ്യൻ അതിന് നിയോഗിക്കപ്പെട്ടിരിക്കുന്നു.